ഹലോ, വടകരക്കാരനാണേ. നവമി പൂജയായിട്ട് എല്ലാ അമ്പലത്തിലും ഭയങ്കര തിരക്കാണ്. അങ്ങനെ നമ്മളെ കമ്പനിക്കാരൻ്റെ പാട്ടുണ്ട് ചേന്നാൽ അമ്പലത്തിൽ നിന്നിട്ട് ഞങ്ങൾ നേരെ പോയി, എൻ്റെ നാട്ടിലെ അമ്പലമാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവൻ്റെ പാട്ടായിക്കില്ല, കുറേ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അവൻ്റെ പരിപാടി ആവാത്തതുകൊണ്ട് അവിടെ നല്ല പായസം കൊടുക്കുന്നുണ്ടായിരുന്നു, ചൂട് പായസം. അതും തിന്ന് ഇപ്പോഴത്തേക്ക് അവൻ്റെ പരിപാടി അനൗൺസ്മെൻറ്റ് ചെയ്ത്. അവൻ്റെ പാട്ടുണ്ടോയെന്നറിയില്ല, നല്ല മയും അങ്ങ് പെയ്ത്. അങ്ങനെ പാട്ടെല്ലാം ആസ്വദിച്ച് നേരെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം പൂജേൻ്റെ തിരക്കൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. വടകരക്കാർ ഗാന്ധി ജയന്തി അങ്ങ് ആഘോഷിച്ചു, കേക്ക് മുറിച്ച് വടകരയിൽ നിന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.